ബോളിവുഡ് ഇൻഡസ്ട്രി ഇപ്പോൾ വലിയ ആവേശത്തിലാണ്. ഇൻഡസ്ട്രിയിലെ മൂന്ന് ഐക്കോണിക് ഖാൻമാരായ ആമിർ ഖാൻ, സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ എന്നിവർ ഒന്നിക്കുന്നൊരു ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇതിനു പിന്നിൽ. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മൂന്ന് പേർക്കും ഒന്നിക്കാനുള്ള ഒരു മികച്ച തിരക്കഥ ലഭിച്ചിരിക്കുകയാണ് എന്ന് നടൻ ആമിർ ഖാൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അടുത്തിടെ സൗദി അറേബ്യയിൽ നടന്ന റെഡ് സീ ചലച്ചിത്രമേളയിൽ പങ്കെടുത്ത ആമിർ ഖാനോട് മൂവരും ഒന്നിച്ചുള്ള ചിത്രത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു മറുപടിയായാണ് താരം ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ആറുമാസം മുൻപ് ഷാരൂഖും സൽമാനും ഞാനും ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ ഈ ആശയം ചർച്ച ചെയ്തു. നല്ലൊരു തിരക്കഥ ലഭിച്ചാ ഞങ്ങൾ അത് ചെയ്യും. ഷാരൂഖും സൽമാനും ഒരുമിച്ച് ഒരു സിനിമ ചെയ്തില്ലെങ്കിൽ അത് നഷ്ടമായ ഒരു വലിയ അവസരമായിരിക്കും. അതിനാൽ അത് സംഭവിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന് ആമിർ പറഞ്ഞു. ഇതിനു പിന്നാലെ ബോളിവുഡ് സിനിമാ ലോകം ചിത്രത്തിന്റെ മറ്റു വിവരങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ വർഷം ആദ്യം the great Indian Kapil ഷോയിൽ പങ്കെടുത്ത സമയത്ത് ആമിർ ഖാൻ ഈ കാര്യം പങ്കുവച്ചിരുന്നു. തങ്ങൾ മൂവരും നിരവധി വർഷങ്ങളായി ഇൻഡസ്ട്രിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണയെങ്കിലും സ്ക്രീൻ സ്പേസ് പങ്കിട്ടില്ലെങ്കിൽ പ്രേക്ഷകരോട് ഏറെക്കുറെ അന്യായമാണ് ചെയ്യുന്നത്. താനിത് സൽമാനോടും ഷാരൂഖിനോടും അറിയിച്ചിട്ടുണ്ട്. അവർക്കും അങ്ങനെ ഒരു ചിത്രം ചെയ്യാൻ താൽപര്യത്തിലാണ്. അതുകൊണ്ട് ശരിയായ കഥയെയും സംവിധായകനെയും കണ്ടെത്തിക്കൊണ്ട് ഇരിക്കുകയാണ് എന്ന് ആമിർ ഖാൻ പറഞ്ഞു. ഷാരൂഖ്, സൽമാൻ, ആമിർ എന്നിവർ അവസാനമായി ഒരു പ്രൊജക്റ്റിൽ ഒരുമിച്ച് എത്തിയത് അതിഥി വേഷങ്ങളിലാണ്. ആമിറും സൽമാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കൾട്ട് ക്ലാസിക് അന്ദാസ് അപ്ന അപ്ന എന്ന ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചിരുന്നു. കുച്ച് കുച്ച് ഹോത്താ ഹെ, ട്യൂബ് ലൈറ്റ്, ഏറ്റവും പുതിയ ടൈഗർ ത്രീ എന്നിവയുൾപ്പെടെ നിരവധി ഹിറ്റുകളിൽ ഷാരൂഖും സൽമാനും ഒന്നിച്ചിട്ടുണ്ട്. കൂടാതെ പുതിയ പ്രൊജക്ടായ ടൈഗർ വേഴ്സസ് പത്താനിലും ഷാരൂഖ് സൽമാൻ കോംബോ ഒന്നിക്കുന്നത് കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. പ്രൊജക്ടിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും മൂന്ന് താരങ്ങളുടെയും ആരാധകർ ആവേശത്തിലാണ്. എന്നാൽ മൂവരും ഒന്നിക്കുന്ന ഈ വലിയ താരചിത്രം ആര് സംവിധാനവും നിർമ്മാണവും ചെയ്യുമെന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ യൂണിയൻ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്.